ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യുദ്ധങ്ങളും യുദ്ധകാഹളങ്ങളും പോർവിളികളും ഭീകരപ്രവർത്തനങ്ങളും കൊണ്ട് ഒരു വശത്ത് ഭൂമി വിഷലിപ്തമാകുമ്പോൾ, വാസയോഗ്യമല്ലാതാകുമ്പോൾ, മറുവശത്ത് പകർച്ചവ്യാധികളും പ്രകൃതിക്ഷോഭങ്ങളും താണ്ഡവമാടുന്നു. എന്താണിതിന് പ്രതിവിധിയെന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ ആംസ്റ്റർഡാമിൽ പരിശുദ്ധ കന്യകാമറിയം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ ഈ ഭൂമിയിലേക്ക് ക്ഷണിക്കുക. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഈ ഭൂമി വാസയോഗ്യമാകും, സുന്ദരമാകും, നവീകരിക്കപ്പെടും. ഒരു ക്രിസ്ത്യാനിയുടെ കടമയാണ് പരിശുദ്ധാത്മാവിനെ ഈ ഭൂമിയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുനാഥ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നവർ സംരക്ഷിക്കപ്പെടട്ടെ. ഒരിക്കൽ മറിയമായിരുന്ന സർവ്വജനപദങ്ങളുടെയും നാഥ നമ്മുടെ അഭിഭാഷകയായിരിക്കട്ടെ. ആമേൻ.